കനകമലയെന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കുന്നംകുളം കുറുക്കൻപാറയിലെ ഓലമേഞ്ഞ കൂരകളിൽ പുലരിയിൽ തന്നെ ഉളിയും മഴുക്കോലും ശബ്ദിച്ചു തുടങ്ങും. കൃഷ്ണശിലകളിൽ ഒളിഞ്ഞിരിക്കുന്ന രൂപങ്ങളെ ഇവർ വാർത്തെടുക്കുമ്പോൾ അത് ദൈവങ്ങളുടെ രൂപങ്ങളാകും.
കുറുക്കൻപാറയിലെ മുപ്പതോളം പണിക്കൂരകളിൽ ശില്പവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർ മുന്നൂറിലേറെ പേർ വരും. ഇന്ത്യയിലും വിദേശത്തുമുള്ള വിവിധ ക്ഷേത്രങ്ങളിലെ പ്രതിഷ്ഠകൾ ജനിച്ചതും കുരിശടികൾ പിറവിയെടുത്തതും മൂന്ന് നൂറ്റാണ്ടുകളിലേറെ പഴക്കമുള്ള ഈ കൂരകളിൽ നിന്നാണ്. കാലങ്ങളോളം തങ്ങളുടെ ഉറ്റവരെ തിരിച്ചറിയാനുള്ള മീസാൻ കല്ലുകളെന്ന ഓർമ്മകൾക്ക് രൂപം നൽകിയതും ഈ ശില്പികൾ തന്നെ. കേരളത്തിൽ കൃഷ്ണശിലകൾ ഏറെ കണ്ടെത്തിയ കുറുക്കൻപാറയിൽ പന്തളത്ത് നിന്നെത്തിയ നാരായണൻ നായർ എന്ന ശില്പിയാണ് ശില്പകലയ്ക്ക് തുടക്കമിട്ടത്. ആദ്യകാലങ്ങളിൽ നിർമ്മിച്ചിരുന്നത് അമ്മിയും ആട്ടുകല്ലും കൽവിളക്കുകളുമായിരുന്നു. പിന്നീട് ശിലകളിൽ ഒളിഞ്ഞിരുന്ന രൂപങ്ങൾ തെളിയിച്ചെടുത്തു. നഗരസഭയിൽ നിന്നും ക്വാറി പാട്ടത്തിനെടുത്താണ് കല്ലുകൾ പൊട്ടിച്ചെടുത്തിരുന്നത്. പന്തളത്ത് നാരായണന്റെ പിന്മുറക്കാരായ ആരും ഇന്നിവിടെ ശില്പനിർമ്മാണത്തിലില്ലെങ്കിലും അവരുടെ അവസാന കണ്ണിയായിരുന്ന ഗോവിന്ദൻ നായരിൽ നിന്നും ദക്ഷിണ നൽകി തുടങ്ങിയ അപ്പൻ ഇപ്പോൾ ഇവിടെ നേതൃനിരയിലുണ്ട്. പതിനാറടി ഉയരമുള്ള കൽക്കുരിശാണ് ഇവിടെ നിർമ്മിച്ചതിൽ ഏറ്റവും വലിയ ശില്പം. കൂരകളിൽ മെനഞ്ഞെടുത്ത മറ്റു ശിലകൾ എത്രയെന്ന് ഓർത്തെടുക്കുക പ്രയാസമാണെന്ന് ശില്പികൾ പറയുന്നു. വയനാട്ടിലെ പ്രധാന ക്ഷേത്രമായ തിരുനെല്ലിയിലെ സമീപകാലത്ത് നടത്തിയ മുഴുവൻ കൽപ്പണികളും ഈ കൂരയിൽ നിന്നാണ് ജനിച്ചത്. വിദേശങ്ങളിലെ വിവിധ ക്ഷേത്രങ്ങളിലേക്കുള്ള പ്രതിഷ്ഠകളും ഈ കൂരകളിൽ നിന്നായിരുന്നു. കുറുക്കൻപാറ ക്വാറികളിൽ വെളുത്ത കല്ലുകളാണെന്നതിനാൽ മറ്റു സ്ഥലങ്ങളിൽ നിന്നാണിപ്പോൾ കൃഷ്ണശിലകൾ കണ്ടെത്തുന്നത്. ശിലകളുടെ ലഭ്യതക്കുറവ് ഈ മേഖലയിൽ വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി ശില്പികൾ പറയുന്നു. കേരളത്തിൽ മാത്രമേ കൃഷ്ണശില ലഭ്യമാകൂ എന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. അമ്മിയും ആട്ടുകല്ലിനുമായി നിരവധി പേർ ഇപ്പോഴും കുറുക്കൻപാറയിലെത്താറുണ്ട്. കുന്നംകുളം ഗുരുവായൂർ പ്രധാന പാതയുടെ വശത്തുള്ള കൂരകൾ റോഡിന് വീതി കൂട്ടുന്നതിനായി പൊളിച്ചു മാറ്റാൻ നഗരസഭ രണ്ടു വർഷം മുമ്പ് തീരുമാനമെടുത്തിരുന്നു. പുതിയ സ്ഥലം കണ്ടെത്തി ഇവരെ പുനരധിവസിപ്പിക്കാമെന്ന് ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും ആവശ്യമായ ഇടം കണ്ടെത്താൻ നഗരസഭയ്ക്ക് ഇപ്പോഴും ആയിട്ടില്ല. റോഡ് നിർമ്മാണം ആരംഭിക്കുന്നതോടെ കുന്നംകുളത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗം കൂടിയായ ശിലാ ശില്പകേന്ദ്രങ്ങൾ നാമാവശേഷമാകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. T C V Kunnamkulam.